എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ lokasabha election അടുക്കാറായി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എലക്ഷൻ തുടങ്ങാൻ. സ്ഥാനാർത്ഥികളൊക്കെ പലരും നാമനിർദ്ദേശ പത്രിക കൊടുത്തു. എല്ലാവരും പ്രചരണത്തിൻ്റെ തിരക്കിലാണ്. നാടൊക്കെ ഫുള്ള് പ്രചരണത്തിൻ്റെ ചൂടിങ്ങനെ കനത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു സിനിമ കാണാൻ പോയപ്പോൾ തിയേറ്ററിലൊരു പരസ്യം കണ്ടു. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പരസ്യമാണ്. എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണ്. നമ്മുടെ വോട്ട് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ എന്നൊരു ജനാധിപത്യ രാജ്യത്ത് വോട്ട് എന്ന് പറയുന്നത് എല്ലാവരുടെ അവകാശമാണ്. അവർക്ക് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്കോ വോട്ട് നൽകാം. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ കാണാം, ഒരു എഴുപത് എഴുപത്തഞ്ച് ആ ഒരു ശതമാനത്തിലധികം മാത്രമേ ഒരു വോട്ടിംഗ് ശതമാനം പോളിംഗ് വരുന്നുള്ളൂ. ബാക്കി എവിടെയാണ് പോണത്? അത് ഒന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയല്ലേ. ഇപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ പലരും വോട്ട് ചെയ്യാത്തതിന് കാരണം അവർക്ക് രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഓരോരുത്തരുടെ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം. പക്ഷേ ഇപ്പോൾ ഒരു നോട്ട എന്നൊരു സിസ്റ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോ ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടികളോ അത് വിശ്വാസമില്ലെങ്കിൽ, അവർക്ക് നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് നോട്ടയ്ക്ക് വോട്ട് കുത്താനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഇപ്പോൾ ഉണ്ട്. അതെങ്കിലും നമുക്ക് വിനിയോഗിക്കാമല്ലോ. അങ്ങനെ വിനിയോഗിച്ചാൽ കുറച്ചുകൂടി പോളിംഗ് ശതമാനം കൂടാം. പിന്നെ ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മുടെ പല ആളുകളും ജോലി സംബന്ധമായിട്ടാണെങ്കിലും പഠിപ്പിൻ്റെ സംബന്ധമായിട്ടുള്ളതാണെങ്കിലും അവർ സ്വന്തം നാട്ടിൽ ഇല്ലാത്തവരാണ്. മറ്റ് ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അവർ അവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു അവകാശം അല്ലെങ്കിൽ ഒരു അവർക്കൊരു സിസ്റ്റം സൗകര്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നോക്കി സെർച്ച് ചെയ്തു. അതായത് എൻ ആർ ഐ, അതായത് മറ്റു രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യാനുള്ള സിസ്റ്റം എങ്ങനെയാണ്. അവർ പ്രവാസികൾ ഒരുപാട് കാലമായിട്ടുള്ള അവർ അഭ്യർത്ഥിക്കുന്നൊരു കാര്യമാണ് അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം അല്ലെങ്കിൽ ഒരു ഒരു സൗകര്യം കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അത് പാർലമെൻറ്റിലൊക്കെ രണ്ടായിരത്തി പതിനാറിൽ എന്തോ ബില്ല് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്തൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പോഴും അത് അതൊരു നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഫോം സിക്സ് എ പ്രകാരം പൂരിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് അവർക്ക് ഇന്ത്യയിൽ തന്നെ വന്ന് വോട്ട് ചെയ്യണം എന്നുള്ളൊരു സംഭവമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു വോട്ടിന് വേണ്ടി പലരും ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ള കാര്യം. കാരണം അവർ ജോലിപരമായിട്ട് തിരക്കുകളും ലീവ് കിട്ടാത്ത അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഈ വെക്കേഷൻ കാലമൊക്കെ ഉണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ജോലിപരമായിട്ടും സാമ്പത്തികപരമായിട്ടും പലർക്കും ഒരു വോട്ട് ചെയ്യാനായിട്ട് മാത്രം വരിക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതോ എത്രയോ പത്തോ ആയിരം എന്നല്ല, എത്രയോ കണക്കിന് ആളുകളാണ് ഇന്ത്യക്കാരാണ് മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു സംസ്ഥാനത്ത് ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ബോംബെയിലാണ്, അതായത് ഡോംബിവിലിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു അമ്പലത്തിലാണ്. അപ്പോൾ എനിക്ക് ഇലക്ഷൻ്റെ ആ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം ലീവ് എടുത്തു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ മാർച്ച് അവസാനമൊക്കെ ആയിട്ടാണ്, മാർച്ച് പകുതിയൊക്കെ ആയിട്ടാണ് ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഏപ്രിൽ ആ സമയത്തേക്കുള്ള ടിക്കറ്റ് ഏകദേശം ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്കും തന്നെ ഒരു തള്ള ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട് റെയിൽവേ ടിക്കറ്റ്. പിന്നുള്ളൊരു ഓപ്ഷൻ തന്നെ തൽക്കാൽ ടിക്കറ്റാണ്. തൽക്കാൽ ടിക്കറ്റിന് ഒരു പത്ത് മണിക്ക് ഓപ്പൺ ആവുന്ന ഒരു ടിക്കറ്റിൻ്റെ അത് വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ ടിക്കറ്റ് വിറ്റ് തീരുന്നത്. അല്ലാതെ ഭയങ്കര റേറ്റുമാണ് ടിക്കറ്റിനകത്ത് തൽക്കാലം വരുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരനൊരു കുടുംബം എങ്ങനെയൊക്കെയോ തട്ടി നീക്കി കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഇതുപോലെ, ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ, അതല്ലാതെ സാധാരണക്കാരായ എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്കൊരു കുടുംബം, അതായത് സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഇത്രയും കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വോട്ട് ചെയ്യാൻ പോകാൻ മാത്രം അവർ എത്രത്തോളം ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല. പറഞ്ഞു വരുന്നതല്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു വോട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം എത്രയും പെട്ടെന്ന് തന്നെ ഒരു കേന്ദ്ര സർക്കാരായാലും അത് സംസ്ഥാന സർക്കാരായാലും ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും എത്രയും പെട്ടെന്ന് ഉചിതമായ നടപടികൾ എടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എനിക്ക് ഈ ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം, അത് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കാരണം ഏപ്രിൽ ഇരുപത്താറ് എലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ആ സംസ്ഥാനത്ത് ഒരു അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്ത് ഹോളിഡേ ആണ്, ഉറപ്പാണ്, സത്യ സത്യമാണ്. ഇപ്പോൾ ഇരുപത്താറാം തീയതിയാണ് കേരളത്തിലെ എലക്ഷൻ. പക്ഷേ അമ്പലമായതുകൊണ്ട് എലക്ഷൻ ആയാലും ഇതായാലും എല്ലാം പ്രവർത്തിതനാണ്. അമ്പലം അല്ല, വേറൊരു ജോലിയാണെങ്കിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അന്ന് അന്ന് ഏപ്രിൽ ഇരുപത്താറിന് തന്നെയല്ല മഹാരാഷ്ട്രയിലെ എലക്ഷൻ, എലക്ഷൻ അത് വേറെ ദിവസമാണ്. അപ്പം ഇവിടെ അന്നൊരു ഹോളിഡേ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ ആൾക്ക് ലീവ് എടുത്തിട്ട് നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ എല്ലാ അങ്ങനെ ഒരു പ്രശ്നം ഇതിൽ വരുന്നുണ്ട്. പട്ടാളക്കാരായാലും ഗവൺമെൻറ് സർവീസിലല്ല അങ്ങനത്തുള്ള നടക്കാൻ വയ്യാത്ത അങ്ങനത്തുള്ള ആൾക്കാർക്ക് പോസ്റ്റൽ വോട്ടിൻ്റെ ഒരു സൗകര്യം ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കും ഒരു പോസ്റ്റൽ വോട്ടിനോ അല്ലെങ്കിൽ അതിന് ബദലായിട്ട് എന്തെങ്കിലും ഒരു പോംവഴി സർക്കാരിന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിച്ചത് നല്ല കാര്യം. വോട്ട് ചെയ്യാന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. അപ്പോൾ അത് അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യണമെന്നാണ് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിപ്പോൾ കേന്ദ്ര സർക്കാരുകളോടും സംസ്ഥാന സർക്കാരുകളോടും ഇലക്ഷൻ കമ്മീഷനോടുള്ള അഭ്യർത്ഥനയാണ് അഭ്യർത്ഥനയാണ് അഭ്യർത്ഥനയാണ്. അപ്പോൾ ന്യൂസ് ചാനലുകളായാലും ഇതൊരു ചർച്ചാ വിഷയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എല്ലാവർക്കും വോട്ട് ചെയ്യണം. ഇതിപ്പോൾ ഇലക്ഷൻ്റെ കാലമാണ്. ഈ ഒരു ഇലക്ഷൻ്റെ കാലത്ത് മാത്രമേ ഈ ഒരു തെരഞ്ഞെടുപ്പുമായിട്ടുള്ള വാർത്തകളും എല്ലാം ചൂടേറിയിട്ട് ചർച്ചയായിട്ട് നിൽക്കുള്ളൂ. അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും ഇതൊന്ന് ഈ ഒരു കാര്യം സീരിയസ് ആയിട്ട്, കാരണം ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വോട്ടായിരിക്കും നാളെ നമ്മുടെ രാജ്യത്തിൻ്റെ ഗതി നിർണ്ണയിക്കുക. സോ ഓരോ വോട്ടും അതൊരു അമൂല്യമാണ്. അപ്പോൾ എല്ലാവർക്കും, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും, പ്രായപൂർത്തിയായിട്ട് വോട്ടവകാശമുള്ള എല്ലാ ജനങ്ങൾക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. സോ അത് അത് എല്ലാവർക്കും കിട്ടാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഇതായിട്ടുള്ള ഊർജിതമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.